Summer vacation start ചെയ്തു. അപ്പം ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയത് ആഫ്രിക്കൻ ലയൺ സഫാരിയാണ്. ഇവിടെ അടുത്താണ്, ഒരു 1 അവർ പോയി വരാനുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഈ ഒരു വീഡിയോ വരുന്നത്. ഇതിൽ ഇടയ്ക്ക് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിൽ പാട്ട് വെച്ച കാരണം ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചില സ്ഥലത്ത് ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് എൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ കാണാം.
Wow, look at that!
Look at that.
എന്താ കുഞ്ഞത്? കൊമ്പ് കണ്ടോ? ബിഗ് കൊമ്പ് കണ്ടോ? ബിഗ് കൊമ്പ് കണ്ടോ? ബിഗ് കൊമ്പ് കണ്ടോ?
ഈ ഒരു സ്ഥലത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെൽഫ് ഡ്രൈവ് ആണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മുടെ എല്ലാ വിൻഡോസെല്ലാം ക്ലോസ് ചെയ്തിട്ട് വേണം പോകാൻ. കാരണം എപ്പോൾ വേണമെങ്കിൽ അനിമൽസ് നമ്മൾ അറ്റാക്ക് ചെയ്യാം. പക്ഷേ ഇവിടുത്തെ അനിമൽസൊക്കെ പാവങ്ങളാണ്. കാരണം ഒക്കെ ഫുഡ് കഴിച്ച് നല്ല മയങ്ങി നല്ല സുഖമായിട്ട് സുഖ ജീവിതമാണ് അവർക്ക് അവിടെ. അപ്പോൾ ഞങ്ങൾ ലയനെ കണ്ടു, പിന്നെ സീബ്ര, ജിറാഫ്, പിന്നെ വൈറ്റ് ലയനെ കണ്ടു. അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ, റൈനോനെ കണ്ടു, ഡിയേഴ്സ്, അങ്ങനെ കുറച്ചധികം അനിമൽസിനെ കണ്ടു. നല്ല രസം. നമുക്കിങ്ങനെ മെല്ലെ ഇങ്ങനെ ഡ്രൈവ് ചെയ്തിട്ട് ഇങ്ങനെ സാവധാനം പോവാം. പിന്നെ ഈ ഒരു മാപ്പ് അവർ നമുക്ക് എൻട്രി ചെയ്യുമ്പോൾ തരും. പക്ഷേ വലിയ കാര്യമൊന്നുമില്ല ഈ മാപ്പ് കിട്ടിയിട്ടോ. പിന്നെ ഇങ്ങനത്തെ അവരുടെ സഫാരീൻ്റെ വണ്ടികൾ ഓരോരോ സ്പോട്ടിലുണ്ടായിരിക്കും. കാരണം ഇപ്പോൾ നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ഒരു ട്രാഫിക്കോ മീൻസ് നമ്മൾ തന്നെ ഇപ്പോൾ സ്ലോ ഡൗൺ ചെയ്യുമ്പോൾ അവർ വന്നിട്ട് നമ്മുടെ അടുത്ത് നീങ്ങാനൊക്കെ പറയും. പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പോകുന്ന വഴിക്ക് വല്ല മൃഗങ്ങൾ റോഡ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ അവരത് ഡൈവേർട്ട് ചെയ്ത് പോകാനൊക്കെ ഓരോരോ പോയിന്റിൽ അവരായിട്ടുള്ള വണ്ടി ഉണ്ടാവും. അപ്പോൾ നല്ലൊരു നമുക്കൊരു കാട്ടിലിങ്ങനെ പോണ ഒരു അനുഭൂതിയാണ് തോന്നുക. പിന്നെ അങ്ങനെ പോയപ്പോഴാണ് ഒരു വൈറ്റ് ലയണിനെ കണ്ടത്.
1, 2, 3, 4, 5.
നൈസ്. മുടി കണ്ടോ? ഹെയർ കണ്ടോ? ദേ തലയ്ക്ക് കണ്ടോ? കുറേ ഹെയർ കണ്ടോ? കണ്ടോ? ഹെയർ കണ്ടോ? ഹായ് പറഞ്ഞേ.
കൊരങ്ങന്റെ വാല് കണ്ടോ?
ആ പോയോ? ആ കാറുന്നുള്ളത്
ചാടിയുണ്ടോ?
അച്ചോട് കൊരങ്ങന്റെ വാല് കണ്ടോ? ഹലോ.
അപ്പോൾ ഇത് അടുത്ത റിസർവാണ്. അപ്പോൾ ഈ ഭാഗത്തെ അനിമൽസ് വലിയ പ്രശ്നക്കാരൊന്നുമല്ല, കാരണം ഒക്കെ ഭയങ്കര കാം ക്വയറ്റായിട്ടുള്ള ആനിമൽസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഈ മലയോരത്തുണ്ടാവുന്ന ഒരു തരം ആട്, പിന്നെ റൈനോ ഉണ്ടായിരുന്നു, ജിറാഫ്, സീബ്ര, ഡിയർ, പിന്നെ വേറെയും കുറേ എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
ഇതൊക്കെ മഴക്കാല മഞ്ഞുകാലത്ത് നിൽക്കാൻ വേണ്ടിട്ട്.
ഞങ്ങൾക്ക് പോലും അറിയാത്ത കുറേ ഇതുണ്ടായിരുന്നു. ഓസ്ട്രിച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം ആനിമൽസ് ഉണ്ടായിരുന്നു. ഇത് നമ്മൾ പോകുമ്പോൾ ആ റൂട്ടും കൂടെയൊക്കെ ഇങ്ങനെ വരും. നമ്മളിപ്പോൾ നമ്മുടെ കാറ് പോകുമ്പോൾ ആ ഫ്രണ്ടിലൊക്കെ വന്ന് നിൽക്കും. നല്ല രസമായിരുന്നു.
ഇതൊക്കെ ബിഗ് കണ്ടോ? കാറിനെക്കാട്ടിലും വലുതല്ലേ? കണ്ടോ പിന്നെ കണ്ടോ ജിറാഫിനെ കണ്ടോ?
അയ്യോ, എൻ്റെ ഫോണത് ചൂടായത്.
കണ്ടോ? കണ്ടോ, ഭയങ്കര ടോളല്ലേ ജിറാഫ്? കാറിനെക്കാട്ടിലൊക്കെ വലുതല്ലേ? നോക്കടാ നോക്കടാ നോക്കടാ, അടുത്ത് കാണാടാ കുഞ്ഞിന്.
അവിടെ നോക്ക്,
Open my door, quick.
ഇതാ നോക്കടാ, അടുത്ത് കാണടാ ജിറാഫിനെ. കണ്ടോ കണ്ടോ?
കണ്ടോ കണ്ടോ കണ്ടോ,
ബിഗ് കണ്ടോ?
അമ്മേ, വലുതാ.
നിന്റെ ടോളാ നോക്ക്. അവിടെ ആ ഓസ്ട്രിച്ച് ഉണ്ട്, ഓസ്ട്രിച്ച് ഉണ്ട് അവിടെ.
എന്ത്?
ഓസ്ട്രിച്ച് ഒട്ടകപ്പക്ഷി,
അതായിരിക്കും.
ഒട്ടകവിടെ?
ആ മറ്റേതാ മറ്റേ വെള്ളയും വരില്ലേ?
കണ്ടോണ്ടേ ഇരിക്ക.
ഒട്ടകവിടെ?
കണ്ടോ, ഓസ്ട്രിച്ച് കണ്ടോ?
ഒട്ടക പക്ഷിയാ മോനെ, ഒട്ടകല്ല.
ആ ജിറാഫിന്റെ നാക്ക് പുറത്തല്ലോ.
സീബ്ര
സീബ്ര.
അതെങ്ങനെ ചവയ്ക്കുന്നേ?
അതിന്റെ പുറത്തില്ല,
ചവയ്ക്കുന്നു.
സ്ട്രോക്ക് വന്നു സൈഡിലോട്ട് ചേച്ചിരിപ്പുണ്ടല്ലോ.
എല്ലാതിൻ്റെ ഇല്ല, അതിന്റെ മാത്രമേ ഉള്ളൂ.
സീബ്ര കണ്ടോ? ഞാൻ
ഒട്ടകോട് നിർത്തിക്കൂടി ഞാൻ കാണട്ടെ. കണ്ടോ? നോക്ക്.
സീബ്ര കണ്ടോ? നോക്ക്,
എന്താ ഈ വണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നത്?
അയാൾ ഇങ്ങോട്ട് കടന്നാ അങ്ങോട്ട് കിടത്താലോ, ഒന്നുമല്ല അങ്ങോട്ട് തന്നെ ഉടൽ ഇങ്ങോട്ട് കിടക്കാനോ.
അമ്മ പിടിച്ചിട്ടുണ്ട് വണ്ടി.
ഇയാൾ കയറ്റുവോ?
അമ്മയാണ്, അമ്മ മിക്കവാറും കേറി ഒന്ന് ഓടിക്കും.
അപ്പൊ പുറകിരുന്ന് വണ്ടി ഓടിക്കുക.
ഒരു ഫുള്ള് പിടിച്ചു.
അമ്മ
അല്ല, ഇയാളിങ്ങനെ മാറി കളിക്കുമ്പോ അയാൾക്ക് അങ്ങോട്ട് പോകാനും സ്ഥലം കൊടുക്കണം, ഇങ്ങോട്ട് വരാനും സ്ഥലം കൊടുക്കണം.
മിക്കവാറും വണ്ടി കയറി ഓടിക്കും.
അയാളെന്നെ ഈ കയറ്റി വിട്ടു. പിന്നെ അയാൾക്ക് അതിൽ കൂടെ പോയാ പോരെ.
അതാ
അയാൾ
ആ ഓസ്ട്രിച്ച് ഓസ്ട്രിച്ച് കണ്ടു കണ്ടു കണ്ട കണ്ട കണ്ട.
ഓസ്ട്രിച്ച് ആടാ തല പൊന്തിച്ച്.
ആ
ഓസ്ട്രിച്ച്, യേ!
അവനല്ല പോവാത്തെ,
ഓസ്ട്രിച്ച്.
അബിച്ചോക്ക് സൈഡാക്കി പോയിക്കൂടെ ആർക്കും കൂടെ?
ഇങ്ങനെ
അവന് വേണമെങ്കിൽ പോവാ, എൻജോയ് ചെയ്യാ.
അവനടിച്ചത്.
അവൻ കണ്ടിക്കുക.
ആ, അതാ വണ്ടീന്റെ അടുത്താടി.
കണ്ട കണ്ട കണ്ടോ? ആടാ ഓസ്ട്രിച്ച്. മിക്കവാറും അവന്മാര് വരും. അതൊന്ന് ഒബ്സർവ് ചെയ്യുന്നുണ്ടാവേ.
ആ, അത്ര നേരം ഒന്നും വിടാൻ പറ്റില്ലല്ലോ. എന്തോരം കാറോളാ ബാക്കില്. ആ, ഞങ്ങളൊന്ന് റൈറ്റ് എടുക്കുകയാണ് നേരം പോലെ. ആണ്ടോ, ആ കാറിന്റെ ഫ്രണ്ടില് കയറി നിൽക്കുന്നതേ.
കേറ് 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 കേറ്.
മെല്ലെ പോലെ മെല്ലെ പോലെ നിക്കട്ടോ, നിർത്തിട്ടുന്ന.
അങ്ങനല്ല, അല്ലെങ്കിൽ അവൻ നിന്റെ ഫ്രണ്ട് കയറും.
എടി, ആ കേറും. ഇന്നെ കയറ്റിയ നിന്റെ തലമണ്ടയ്ക്ക് അടി.
നീ കുറച്ചുകൂടെ
അത് നമ്മുടെ
എടി, നീ കുറച്ച് ഫ്രണ്ടിലോട്ട് കയറ്റ്. ഞാൻ പറയുന്നത് കേക്ക്.
ആ,
ആ
ഞാൻ എൻ്റെ തലയിൽ ചൂടുള്ള കമ്പി.
അരി കണ്ടോ?
അത് നമ്മളടുത്തേക്ക് വരാൻ ഞാൻ നോക്കണത്.
അമ്മ ഫുള്ള് അമ്മന്റെ
ഓ അല്ല, ഇവിടെ കയറ്റാൻ പറഞ്ഞ കയറ്റൂല. അങ്ങനെ ഉണ്ടോ നീ?
അമ്മയ്ക്ക് ക്ഷേമമായിരിക്കുക.
ഇത് മുമ്പോട്ട് പോകല്ലേ, മുമ്പോട്ട് പോകരുതേ.
ആ ഒരു കാലത്തും പോരുത്.
ആ മിക്കവാറും പുറകോട്ട് പോകുന്ന തോന്നുന്നു.
അവിടെ നമ്മൾ അവർ നോക്കണ നമ്മളെ.
മുമ്പോട്ട് പോകരുത്, ഇവിടെ നിന്നാ മതി.
ഇവരാ
എനിക്ക് എന്റെ വണ്ടെടുത്ത് ഞാൻ നിൽക്കാൻ അങ്ങോട്ട് പോയി ചോദിച്ചു.
അതാ
അയ്യോ,
ഗ്ലാസ് താത്തല്ലേ പൊക്കിട്.
ഞാൻ ക്ലാസ് ഒന്നും പിടിച്ചില്ല. ആ കൊത്തുണ്ട് കൊത്തുണ്ട്.
പറയില്ല കൊത്തിനുണ്ട് എന്നാ.
ഈ വണ്ടി എടുത്ത. ആ പെയിന്റ് കളയണോ?
ഇത്ര നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ വണ്ടി എടുക്കാൻ.
പെയിന്റ് കളയണോക്കത്.
ഒരു കാല് കണ്ടോ? ഒരു ബിരിയാണിക്കുള്ളുണ്ട്.
ഇച്ചിരി മാറും. ഹായ് ഹായ്. ഹലോ.
അവിടെ നിന്നാ അതൊന്നും വരണ്ടല്ലോ നീ തന്നെ.
അവരെ
ഇച്ചിരി കയറ്റി പോട്ടെ. ആ
നിങ്ങളുടെ ആരുണ്ട്?
മതിയടി, അനിയിരിക്ക്.
അമ്മയ്ക്ക് പേടിയാവുന്നുണ്ട്.
പേടിച്ചിട്ടല്ല, അല്ല ഞാൻ പറയാം അവളോട് ഇരിക്കുക.
നിക്ക് നിക്കാ, എന്ത് ചെയ്യുന്നു നോക്കട്ടെ. നമ്മുടെ കാറൊക്കെ വരും നോക്കട്ടെ.
അത് കൊത്ത് നമ്മുടെ കാറിലേക്കൊന്നും വരില്ല.
ഓ, അയാളുടെ ഒരു ഭാഗ്യം.
അവന്റെ യോഗം. കങ്കാരുവാണോ? കങ്കാരു.
എഴുന്നേറ്റ് നിക്കുന്ന ഗ്യാങ്ങാണ് അവിടെ കാണാൻ.
വേണ്ട,
പക്ഷെ ചാടി ചാടി വരണം അങ്ങനൊന്നുമില്ല.
കങ്കാരിനെ കുറച്ച് കൂട്ടിലിട്ടിരിക്കുക. കണ്ടോ കങ്കാരികൾക്ക് ഏത് കാല് പൊന്തിച്ച് നിക്കണ്.
ആ കാലല്ല, കൈ പൊന്തിച്ചിട്ട്. ഓ
പിന്തിയിട്ട്
പെണ്ണത്
അവിടെ എന്തോ ഉണ്ട്. ആ കാട്ടുപോറ്റ് കാട്ട് പറയാറില്ലല്ലോ ഞാൻ പറഞ്ഞിരുന്ന. പുള്ളിമാൻ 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 എന്തോ പുള്ളിമാമൻ, ബേബി പുള്ളിമാനല്ല, ബേബി പുള്ളിമാൻ കണ്ടോ?
എവിടെ? ആ പുള്ളിമാ. അയ്യോടി, പാല് കുടിക്കുക നേതൻ.
അതെ, ബേബി പാല് കുടിക്കുന്നുണ്ടോ? അയ്യോ നോക്ക് നോക്ക് നോക്ക്, ഇച്ചിരി
നോക്കിയേ,
അമ്മയുടെ ഇഞ്ഞപ്പാല്
കേട്ടോ. അതെ പാല് കുടിക്കുന്നുണ്ടോ?
പാല് കുടിക്കാലോ. അച്ചടി,
അച്ഛനും അമ്മയും കുഞ്ഞും.
അതൊരു കുഞ്ഞു വഴുതിടാ. അമ്മയുടെ പോയി പോയിക്കടാ, കൂടി പോവാതെ കേട്ടോ. അവൻ കുറുമ്പനാ, കുറുമ്പൻ ഗ്രന്ഥി ഇതിന് നിന്നെ പോലെ പറഞ്ഞ കേൾക്കാത്ത കണ്ടോ?
ഏതിനെ പോലെ കുറുമ്പനാ.
അമ്മ അവിടെ നിൽക്കണോ, അവൻ അവിടെ പോയി നിൽക്കണോ കേട്ടോ.
ഇവിടെ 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 അവിടെ ഒന്ന്.
എടാ അമ്മ എടുത്ത് പോകാൻ പറ അവനോട്, അല്ലേ?
കണ്ടു കണ്ടു. ഇവിടെ ഉണ്ടോ?
അതോ ഒന്ന് ഒറ്റയ്ക്ക് പോകുന്നു.
ഒറ്റയ്ക്ക് പോകാൻ പാടില്ലെന്ന് പറ.
എനിക്ക് ഫോട്ടോ തന്നെ.